ഹലോ, എന്തെല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെ, അതായത് രാത്രി ഭക്ഷണത്തിന് ശേഷമുള്ള നമ്മളെ വീടും എന്താ അടുക്കളയൊക്കെ നമ്മൾ വൃത്തിയാക്കണ ഒരു പരിപാടിയാണ് കേട്ടോ. അതായത് നമ്മുടെ വീടിനുള്ള നമ്മുടെ അടുക്കള നമ്മൾ നീറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ പെണ്ണുങ്ങൾക്ക് രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഒരു എനർജി ഉള്ളൂ അല്ലേ. ഇപ്പം നമ്മൾ എന്നും ചെയ്യുന്ന എനർജിക്ക് വേണ്ടിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ രാത്രി തന്നെ എല്ലാ പരിപാടിയും, അതായത് മേശയും പാത്രവും ചീഞ്ഞതും അലിഞ്ഞതും ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ നീറ്റാക്കുക. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം ആകുമ്പോഴേക്കും എന്തെങ്കിലും പാത്രം എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ചീഞ്ഞെടുക്കണമെങ്കിൽ അതൊക്കെ നമ്മൾ പൊക്കിയെടുക്കണം കേട്ടോ. കാരണം എന്നാൽ മാത്രമേ നമുക്ക് നമ്മളെ അടുക്കളയിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ എത്ര എന്ത് കാട്ടിയിട്ടും കാര്യമില്ല. കാരണം രാവിലെ തന്നെ നമ്മുടെ അടുക്കളയിലെ അഴുക്കും കാര്യങ്ങളും കാണുമ്പോൾ നമുക്ക് അന്നത്തെ ഒരു ദിവസം ഒരു ഇതല്ലേ, ഒരു സുഖം ഉണ്ടാവില്ല. ഒക്കെ ആകെപ്പാടൊരു ഇതായിട്ട് നിൽക്കണമല്ലോ എന്നുള്ള ചിന്ത ഉണ്ടാവും. അപ്പം അതിൻ്റെ ഇടയിൽ എന്താ അമ്മയ്ക്ക് എന്നും അമ്മയാട്ടോ ചെയ്യാറ്. അമ്മയ്ക്ക് കാലിന് നമ്മുടെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ചെളിയിൽ കൂടെ ഇങ്ങനെ നടന്നിട്ട് കാലിനിങ്ങനെ പൊട്ടിയിട്ടേ കാൽ വിരലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം കടിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് മുറ്റത്ത് ഇറങ്ങാനും ബാത്റൂം പോകാനും ഇതാക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, ചെക്കൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവന് കുറച്ച് ടൈമാവും, ഏകദേശം ഞാൻ കിടക്കാൻ നേരത്തേക്കേ പിന്നെ ഉറങ്ങുള്ളൂ. എന്നാൽ തന്നെ കുറച്ച് കളിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഈ വോയിസ് ഇറക്കുന്ന നേരത്തെ തന്നെ അവന് ഫുള്ള് കളിയിലാണ്. അപ്പം ഇന്നത്തെ കൊച്ചു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ രാത്രിയിലെ നമ്മളൊരു നൈറ്റ് റൊട്ടീനൊക്കെ പറയില്ലേ, അതാ പരിപാടിയാണ് കേട്ടോ. പിന്നെ ഈ പാത്രം എന്താ ഇതെന്ന് ഞാൻ നോക്കിയപ്പോൾ അതിൽ പച്ചമുളകും ഇഞ്ചിയുണ്ട്. അത് നമ്മളെ മോളത്താത്തനോട് കൊണ്ടുവന്നതാണ്. പിന്നെ നോക്കിയത് പാത്രത്തിന് കട്ടി. അപ്പം എന്നാൽ രണ്ട് പാത്രം അവിടെയായിരുന്നു. നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ അവർക്ക് കൊണ്ടുപോയി കൊടുക്കും. അപ്പം അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ ഇന്നത്തെ ഒരു പരിപാടി എന്ന് വെച്ചാൽ kitchen cleaning ആണ് കേട്ടോ. കാരണം കിച്ചൺ സുന്ദരമാക്കിയാലാണ് രാവിലത്തെ എനർജി. അപ്പോൾ കുറച്ച് കറികളുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇഞ്ചി തൈര്, ഇഞ്ചി തൈരല്ല, എന്താ പുളിയിഞ്ചി ഉണ്ടാക്കില്ലേ, പുളിയിഞ്ചി ഇഞ്ചിക്കറി പറഞ്ഞ പോലെ കുറച്ച് നീട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ് ഇഞ്ചിക്കറി എന്ന് പറയണത്. അപ്പോൾ അതുണ്ടാക്കിയായിരുന്നു, അമ്മയുടെ സ്പെഷ്യലാണ്. അതുപോലെ തന്നെ പരിപ്പും മത്തനും വെച്ചിട്ടുണ്ടായിരുന്നു. മത്തങ്ങ കിട്ടിയത് നമ്മുടെ അയൽവാസി മോനിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ കറി പറഞ്ഞാൽ മത്തങ്ങയും പരിപ്പും. അപ്പോൾ കുറച്ചൊരു ബാക്കിയുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജ് ഉള്ളതുകൊണ്ട് ഈ ഒരു സാധനം ഉള്ളതുകൊണ്ട് എന്താ ഇതൊക്കെ ഇതൊക്കെ അങ്ങോട്ട് കയറ്റിയേക്കാം. ചിലപ്പോൾ കൂട്ടും ചിലപ്പോൾ കൂട്ടില്ല, അങ്ങനെ പരിപാടിയാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഓർത്തു, അയ്യോ ഇതിനുള്ളിൽ വേറൊരു സാധനം കൂടി ഉണ്ടല്ലോ, പാത്രത്തേക്ക് ആക്കാൻ മറന്നു പോയി. ഇങ്ങനെ പുറത്ത് തന്നെ ഇങ്ങനെ ഒരു കവറിലാക്കിയിട്ട് തന്നെയല്ല വെച്ചത്. നേരെ പാത്രത്തിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പാത്രത്തിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അവിടെ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതും കൂടി ആക്കിയാൽ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ എന്നോട് പാലെല്ലാം വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എന്താ സംഭവിച്ചാൽ മീനാണ്, കുറച്ച് മുത്തി മീനൊക്കെ പെരും വിലയാണ്. ഏകദേശം 280 രൂപ കേട്ടോ മീനൊക്കെ വരുന്നത്. അപ്പോൾ മീൻ പറഞ്ഞാൽ നമ്മൾ കിണർ പണി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് അന്ന് പണിക്കാർ വരുമ്പോൾ അവർക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി നമുക്ക് മീൻ അത്യാവശ്യമാണ്. കാരണം നമ്മൾ കഴിക്കണ പോലെ അല്ലല്ലോ പോയിട്ട് നമുക്ക് നോമ്പുണ്ട് വിചാരിച്ചിട്ട് അവർക്ക് ആ ഒരു നോമ്പുണ്ടാവണമെന്നില്ല. അവർക്ക് ഇറച്ചി മീനൊക്കെ വേണ്ട ആൾക്കാരാവും. പക്ഷെ നമ്മളെ വീട്ടിൽ വരുന്ന പണിക്കാരെ നമ്മൾക്ക് അതിഥിയാണ്, അതിഥി ദേവോ ഭവ എന്നല്ലേ. എന്ത് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഭക്ഷണം കൊടുത്ത് സ്വീകരിക്കുക. അവർ പണിയെടുക്കുന്നതും നല്ല രീതിയിൽ തന്നെ റാഹത്തായിട്ട് അവർക്കും ഒരു സന്തോഷം ഉണ്ടാവും, ഞമ്മക്ക് അതിലേറെ സന്തോഷം എന്നറിയില്ലേ. അപ്പോൾ ആ ഒരു പരിപാടി ഉണ്ടാവും. പിന്നെ പറഞ്ഞാൽ ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയൊരു മത്തൻ കറി തന്നെയായിരുന്നു. അപ്പം പിന്നെ അത് ചിലപ്പോൾ നേരം വെളുത്താൽ അങ്ങോട്ട് എടുത്ത് പുറത്തേക്ക് വിടുകയും ചെയ്യും കേട്ടോ. ആ ഒരു പരിപാടിയൊക്കെ ഉണ്ട് നമുക്ക്. പിന്നെ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചുള്ളതൊന്നും അങ്ങനെ കഴിക്കാറില്ല കേട്ടോ. നേരം വെളുക്കുമ്പോൾ അങ്ങനെ ഇതാക്കും. അപ്പോൾ ഇത് കളയാൻ തോന്നിയാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ കറികളൊന്നും അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കുന്ന ആളുകളൊന്നുമല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വൃത്തികേടൊക്കെ ഇങ്ങനെ ഉണ്ട്. ഇങ്ങനെ പാത്രങ്ങൾ ഓരോന്ന് എടുത്തിട്ടും പച്ചക്കറികളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുള്ളത്. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഇതൊക്കെ സ്വിച്ചൊക്കെ ഓഫാക്കിയിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ വിചാരിച്ചു. അതുപോലെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ എന്നും ഡെയിലി കാണിച്ചു കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും കൊല്ലത്തിലാവുമ്പോൾ റിസ്ക് ഉണ്ടാവില്ല. അതായത് റിസ്ക് എന്ന് പറഞ്ഞാൽ കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ എടുത്തും ഇതാക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഡെയിലി കുഴപ്പമാണ് കേട്ടോ. അങ്ങനെ കുറേ കാലത്തിന് ശേഷം വെക്കുമ്പോൾ ഡെയിലി ഇത് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്കതൊരു സുഖമായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ വൈകുന്നേരത്തെ രാത്രി ആയി കഴിഞ്ഞാൽ അമ്മ ആണ് ഇതൊക്കെ ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാനാണെന്നുള്ളൂ. ഞാനായപ്പോൾ തന്നെ ഞാനൊരു വീഡിയോ എടുത്തും ചെയ്തു. അപ്പോൾ ഒരു രസമല്ലേ ഇതിങ്ങനെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുമല്ലോ എന്നുള്ള ചിന്തയിലിങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ പോവുകയാണ്. പക്ഷെ നമ്മളെ ചിന്ത നമ്മളെപ്പോഴും തെറ്റിക്കും. കാരണം ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ 2 ദിവസം 4 ദിവസം കഴിഞ്ഞാൽ 30 ആൾക്കാരുണ്ട്. അതിന്മേൽ അങ്ങോട്ട് പോകണില്ല. എന്താ ചെയ്യാവോ? ഈ വീഡിയോ മിക്കവാറും കയറിപ്പോയാൽ ഞാനങ്ങോട്ട് സെറ്റായി. ഇനി നമ്മ കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ഭയങ്കര ഇഷ്ടമാണ്, വരുത്തി ഇഷ്ടമാണെന്നുള്ള ചിന്ത അവിടെ പൊന്തിയോട് വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ടുള്ള ഉഷാറാവും. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ എന്താ ഈ ഒരു ജാതി വേഷം ഇട്ടിക്കണത് കരുതണ്ട. മാക്സിൻ്റെ സിബുകളൊക്കെ കുട്ടികൾ മുടിച്ചതാക്കി വലിച്ച് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് മാക്സി പറയണ പരിപാടി പറയണില്ല, ഒക്കെ നനഞ്ഞ് കിടക്കുകയാണൊക്കെ. അങ്ങനെയുണ്ട് രണ്ടോ മൂന്നൊക്കെ നമ്മളെ വീട്ടിൽ അതിനുള്ള ഉണ്ട്. പക്ഷെ കൂടുതലൊന്നും ഇല്ലെങ്കിലും ഉള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ ഏട്ടൻ്റെ ഷർട്ട് ഉണ്ടായിരുന്നു അവിടെ. അപ്പം പിന്നെ അതൊക്കെ എടുത്തിട്ടും ബാക്കിയുള്ളതൊക്കെ ഉണങ്ങി കിട്ടണില്ലേ. 2 ദിവസം നിൽക്കാതെ മഴ, കറുത്തവാവിൻ്റെ അന്നത് തുടങ്ങിയതാണ് മഴ. പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ഡെയിലി മഴനെ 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 തിരുമ്പി ഇട്ടൊക്കെ അങ്ങനെ അങ്ങനെ കിടക്കാന്നല്ലാണ്ട് ഈ സംഭവം നമ്മൾ ഇടണ എന്താ ഉണങ്ങി കിട്ടില്ല. അപ്പം പിന്നെ കിട്ടണ പിടിച്ചാണ്ടല്ല ഒക്കെ എടുത്തോണ്ട് എടുത്തൊക്കെ ഏട്ടാ ഒഴിവാക്കിയ ഷർട്ടാണ് കേട്ടോ. അപ്പം അത് സത്യം പറഞ്ഞിട്ട് നമുക്ക് ഉപകാരപ്പെട്ടു എന്നറിയാം.
പിന്നെ പറഞ്ഞാൽ ഈ ഷർട്ട് ഇടുമ്പോൾ എനിക്കൊരു ഇഷ്ടമാണ്. ഞാൻ ഇഷ്ടപ്പെട്ട് വാങ്ങി, ഞാൻ വാങ്ങിയ ഒരു ഷർട്ടാണ് കേട്ടോ ഈ ഒരു ഷർട്ട് പറഞ്ഞാൽ. ഷർട്ടും തുണിയായിരുന്നു. പിന്നെ ഏട്ടൻ ഷർട്ട് അടിച്ചതാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. പിങ്ക് കളറുള്ളത് ഞാൻ ഇടയ്ക്ക് ഇടാറുണ്ട്. അപ്പോൾ കേട്ടോ പിന്നെ അങ്ങനെ നോക്കി, ദൈവമേ ഇനി എന്തൊക്കെ പണി കിടക്കണ്ടേ, ഇതൊക്കെ അങ്ങോട്ട് എടുക്കണ്ടേ. ഇങ്ങനെ കാണുമ്പോൾ വിചാരിക്കുമ്പോൾ എന്താ സ്പീഡ് എന്താ ഉൾക്കുന്നില്ലേ. ഇത് ഞാൻ സ്പീഡ് കൂട്ടിയാണ് കേട്ടോ. സ്പീഡ് കൂട്ടി പറഞ്ഞാൽ ഒരു ഒന്നൊന്നര സ്പീഡ് തന്നെ കൂട്ടിയത്. നമ്മളെ സംബന്ധിച്ചോളം ഈ ഒരു പണിയെടുക്കാൻ ഒരു 2 മണിക്കൂർ 3 മണിക്കൂർ 4 മണിക്കൂറൊക്കെ ആവും. അപ്പോൾ ഇവർ ആ വീഡിയോ ലെങ്ത്ത് കൂടുക എന്നല്ലാണ്ട് നിവൃത്തിയില്ല. കാരണം എന്തെങ്കിലും കഴിഞ്ഞാൽ അവിടെ ഇരിക്കും ഇവിടെ നിൽക്കും അവിടെ പകുതിയായിട്ട് നിൽക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ എന്തായാലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പറഞ്ഞ പോലെ തന്നെ നമ്മളെ പരിപാടിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങി. വൃത്തിയാക്കൽ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ തുടച്ചും ഇതാക്കി വൃത്തിയാക്കി, കാരണം നീറ്റ് ആൻഡ് ക്ലീൻ ആവണം. നമ്മൾ നേരം വെളുത്ത് എണീക്കുമ്പോൾ നമ്മുടെ അടുക്കള, അതായത് നമ്മുടെ കിച്ചൺ ഒരു കൊട്ടാരം പോലെ വൃത്തിയും വെടുപ്പിലും വെട്ടി തിളങ്ങി നിന്ന് കഴിഞ്ഞാൽ ഐശ്വര്യം നമ്മളെ പെരേക്ക് കയറി ചാടി മണ്ടി അങ്ങോട്ട് വരും കേട്ടോ. മറിച്ച് ഒരു പൊടി പോലും ഉണ്ടാവില്ല. നമ്മൾ അടിച്ച് വരുമ്പോൾ ചില ആൾക്കാരുണ്ട് പകുതി അവിടെ നിർത്തുന്ന ഒരു പൊടി. ആ പൊടി എന്നൊക്കെ പറയണത് നമ്മളെ വീടിൻ്റെ ഐശ്വര്യക്കേടാണ് കേട്ടോ. നെഗറ്റീവിനെ കൊണ്ടുവരുന്ന പറയുന്നത്. പോസിറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി നമ്മൾ കൊണ്ടുനടന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് വീഡിയോയിൽ എന്താ ഈ ചെടി ഇങ്ങനെ. പലരും എന്നോട് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, ചെടിയൊക്കെ കൊടുക്കണ്ടേ ഇവിടെ, നമ്മളെ കാണുമ്പോഴല്ലേ നമ്മൾ കൊടുക്കൂട്ടോ. വളർത്തുന്നവർക്ക് കൊടുക്കും, അല്ലാത്തവർക്ക് കൊടുക്കൂല പറഞ്ഞാൽ. പിന്നെ രണ്ട് പാത്രം മോറാണ്ട് അതൊക്കെ അങ്ങോട്ട് മോറിച്ച് സെറ്റാക്കി എടുത്താൽ നമ്മുടെ ഈ കൊച്ചു വീഡിയോ അങ്ങോട്ട് സമാപിക്കും കേട്ടോ. അത്രേ ഉള്ളൂ. മാത്രം അങ്ങോട്ട് വൃത്തിയാക്കി ക്ലീനാക്കി ഇതേപോലെ അങ്ങനെ വെക്കുക. പിന്നെ നമ്മൾ അങ്ങ് ഒന്ന് വൈകുന്നേരത്തൊന്ന് തുടച്ചെടുക്കുക. ഇതുതന്നെയാണ് നമ്മളെ ഡെയിലി ഉള്ള പരിപാടി പറഞ്ഞാൽ. എന്നും അമ്മയാണ് ചെയ്യണമെന്നുള്ളൂ. ഇന്ന് ഞാനായതുകൊണ്ടൊരു വീഡിയോ അങ്ങോട്ട് കിട്ടിയെന്ന് പറയട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനിങ്ങനെ തുടച്ചൊക്കെ കഴിഞ്ഞ് ലെവലാക്കിയ ഇടയിൽ പിന്നെ വേറൊരാളിങ്ങനെ കാണും കേട്ടോ. കാരണം ഇന്ന് ചോറും ചായയൊന്നും വേണ്ടാന്ന് വെച്ചിരുന്നതിനോട് കൂട്ടുകാരൻ്റെ മോളുടെ കല്യാണം എന്തോ പരിപാടിയൊക്കെ ഉണ്ട് പറഞ്ഞാൽ അങ്ങോട്ട് പോകണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ചോറ് മാത്രം അങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചു. അതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തണുപ്പ് തിന്നാൻ ഞങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ പിന്നെ അതങ്ങനെ ആക്കി വെച്ചു. പിന്നെ ബാക്കിയുള്ള അഡ്ജസ്റ്റ് ചെയ്തിട്ടും ചൂടാക്കിയെന്ന് വിചാരിച്ചു ഞാൻ. അതുകൊണ്ട് പിന്നെ ഏട്ടൻ വന്ന് പറഞ്ഞു എനിക്ക് ചോറും വേണ്ട ചായയും വേണ്ട വെള്ളം വേണ്ട, കാരണം എൻ്റെ വെള്ളം ഫുള്ള് ഫുള്ളാണ് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ കൂടെ കയറി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ ക്യാമറയിൽ പെട്ടും ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു കോമഡി ഉണ്ട്, എന്താണ് കുപ്പായ കൂരാൻ നോക്കിയത്. ഞാൻ പറഞ്ഞു ഏയ് ഇവിടെ ക്യാമറ ഉണ്ട്, അങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് ചെയ്ത്. അപ്പോഴും മനസ്സിലായിട്ടില്ല ക്യാമറ വെച്ച് നുണ പറയുക വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു ഏട്ടനോട് ഏയ് ഏട്ടൻ എന്നോട് ഇടല്ലേ ഇടല്ലേ ഇവിടെ കാര്യമായിട്ട് പറഞ്ഞത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മഴ ചാറി വന്നപ്പോഴേ തലയൊക്കെ ആകുന്നില്ല. പിന്നെ ഷാൾ ഊരി കൊടുത്തു തേക്കാൻ വേണ്ടിയിട്ട്. അതിങ്ങനെ ഓടി ഇങ്ങനെ എടുത്ത് പിന്നെ അതങ്ങോട്ട് കൊടുത്തപ്പോൾ എല്ലാവരും.